പ്രതിഭ MLAയുടെ മകനെതിരെ കേസെടുത്തതിന് പിന്നാലെ Alappuzha excise deputy commissioner PK ജയരാജിന് സ്ഥലമാറ്റം. വിരമിക്കാൻ 5 മാസം മാത്രം ശേഷിക്കെയാണ് അടിയന്തര സ്ഥലമാറ്റം. മലപ്പുറത്തേക്കാണ് സ്ഥലമാറ്റം. ആലപ്പുഴ ഡെപ്യൂട്ടി കമ്മീഷണറായി ചുമതലയേറ്റെടുത്ത 3 മാസം തികയും മുൻപാണ് നടപടിയുണ്ടായിരിക്കുന്നത്. യു ഷൈജു ഉണ്ട് വിവരങ്ങൾ നൽകാനായി. ഷൈജു, എന്തായാലും യു പ്രതിഭയുടെ മകനെതിരെ FIR ഇട്ടതുമായി ബന്ധപ്പെട്ടൊക്കെ വലിയ വിവാദങ്ങൾ പ്രതിഭ ഫേസ്ബുക്ക് ലൈവിൽ വന്ന് മാധ്യമപ്രവർത്തകരെ അടക്കം കുറ്റപ്പെടുത്തി സംസാരിക്കുന്നു. അതിൽ ഷൈജുവിന് തന്നെ ഒരു വിശദീകരണം കൊടുക്കേണ്ട ഒരു സാഹചര്യമൊക്കെ വന്നിരുന്നു. പക്ഷേ ഇപ്പോൾ അടിയന്തരമായി വന്നിരിക്കുന്ന ഈ സ്ഥലം മാറ്റത്തിന് പിന്നിലൊരു ദുരൂഹതയുണ്ട് എന്ന് സംശയിച്ചാൽ കുറ്റം പറയാൻ കഴിയില്ല.
ജിൽസി, തീർച്ചയായും അങ്ങനെ തന്നെ നമുക്ക് പറയേണ്ടി വരും. ലഹരി കേസുകളിൽ പിടികൂടുകയും ബിനാമി കള്ളുഷാപ്പുകൾ നടത്തിയ ആളുകൾക്കെതിരെയും ഒക്കെ കർശന നടപടികൾ സ്വീകരിക്കുകയും ചെയ്തതിന് പിന്നാലെയാണ് ആലപ്പുഴ ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണറെ, അതായത് PK ജയരാജനെ അടിയന്തരമായി സ്ഥലം മാറ്റിയത്. സർവീസിൽ നിന്ന് വിരമിക്കാൻ കേവലം 5 മാസം മാത്രം അവശേഷിക്കുകയാണ് അദ്ദേഹത്തെ മലപ്പുറത്തേക്ക് സ്ഥലം മാറ്റിയിരിക്കുന്നത്. കൊല്ലം സ്വദേശിയാണ് അദ്ദേഹം. അദ്ദേഹം ഡെപ്യൂട്ടി കമ്മീഷണറായി ചുമതല ഏറ്റെടുത്ത് 3 മാസം തികയും മുമ്പാണ് ഉന്നതരുടെ ഇടപെടൽ തുടർന്ന് ഈ അപ്രതീക്ഷിത സ്ഥലം മാറ്റം നൽകിയതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ജില്ലയുടെ തെക്കൻ മേഖലയിലായിരുന്നു ചിലർ ബിനാമി പേരിൽ കള്ളുഷാപ്പുകൾ നടത്തുകയും ഈ പേരിൽ വ്യാപകമായി സ്പിരിറ്റ് ജില്ലയിലേക്ക് ഒഴുക്കുകയും ചെയ്തത്. ഇതിനെതിരെ കർശന നടപടി സ്വീകരിച്ചതിന് ഡെപ്യൂട്ടി കമ്മീഷണർ ഉന്നതരുടെ കണ്ണിലെ കരടായി എന്ന് വകുപ്പിൽ തന്നെ നേരത്തെ വർത്തമാനം ഉണ്ടായിരുന്നതാണ്. മാത്രമല്ല, ഭരണകക്ഷിയിൽ സ്വാധീനമുള്ള ഉന്നതർ ഇദ്ദേഹത്തിനെതിരെ നീക്കം നടത്തുന്നുണ്ട് എന്നൊക്കെ നേരത്തെ ആരോപണം ഉന്നയിക്കുന്നതിന് പിന്നാലെയാണ് പ്രതിഭ MLAയുടെ മകനെയും സുഹൃത്തുക്കളെയും കഞ്ചാവ് കേസുമായി ബന്ധപ്പെട്ട എക്സൈസ് സംഘം പിടികൂടി കേസെടുത്തത്. ഈ അകാരണമായി ഇദ്ദേഹത്തെ സ്ഥലം മാറ്റിയതിൽ ജീവനക്കാരും ഇപ്പോൾ അമർഷത്തിലാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ അദ്ദേഹത്തെ ബന്ധപ്പെടുമ്പോൾ അദ്ദേഹം ചോദിച്ചു വാങ്ങിയതാണ് ഈ സ്ഥലം മാറ്റം എന്ന ഒരു അഭിപ്രായവും ഉയരുന്നുണ്ട്. ഏതായാലും ഈ അപ്രതീക്ഷിത സ്ഥലം മാറ്റത്തിൽ ഉന്നതരുടെ ഇടപെടൽ ഉണ്ട് എന്ന് അദ്ദേഹത്തിലെ ഓഫീസിലെ ജീവനക്കാരടക്കം സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്.
ഷൈജു, സ്വാഭാവികമായിട്ടും, കാരണം അദ്ദേഹം അവിടെ എത്തിയിട്ട് 3 മാസമായിട്ടേ ഉള്ളൂ, വിരമിക്കാൻ 5 മാസം മാത്രമേ ഉള്ളൂ, കൊല്ലം ജില്ലക്കാരനാണ്. സ്വാഭാവികമായും ഒരു സ്ഥലമാറ്റം ചോദിച്ചു വാങ്ങിയതാണ് എന്ന് പുറത്ത് പറയുന്നുണ്ടെങ്കിൽ പോലും അക്കാര്യത്തിലൊരു സംശയം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഷൈജു പറഞ്ഞതനുസരിച്ചാണെങ്കിൽ നിലവിൽ തന്നെ അദ്ദേഹം പലരുടെയും കണ്ണിലെ കരടായിരുന്നു കൃത്യമായി നിലപാടുകളും നടപടികളും എടുത്തതിനാൽ. അതിനൊപ്പം തന്നെ ഇപ്പോൾ യു പ്രതിഭയുടെ മകനെതിരെ FIR ഇട്ടതടക്കം വന്നതോടുകൂടെ കൃത്യമായൊരു കാരണം അദ്ദേഹത്തിനെതിരെ ഓങ്ങി നിൽക്കുന്നവർക്കും കിട്ടി എന്ന് വേണം മനസ്സിലാക്കാൻ.
ജിൽസി, തീർച്ചയായിട്ടും അങ്ങനെ തന്നെ നമുക്ക് പറയേണ്ടി വരും. കാരണം ഈ ഡിസംബർ അവസാനിക്കുമ്പോൾ തന്നെ ഈ എക്സൈസ് പോലുള്ള വകുപ്പിലൊരു സ്ഥലംമാറ്റം ഉണ്ടാവുക എന്നത് അങ്ങേയറ്റം വിചിത്രമാകും എന്ന കാര്യമാണ്. കാരണം ഇന്ന് ഡിസംബർ 31 എന്ന് പറയുന്നത് എക്സൈസിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. അങ്ങേയറ്റം പല സ്ഥലങ്ങളിലും സ്ക്വാഡുകൾ നടത്തി പല സംവിധാനങ്ങളും കണ്ടെത്തേണ്ടതും പരിശോധിക്കേണ്ടതുമായ ഒരു ദിവസം കൂടിയാണ്. കാരണം പുതുവർഷം പിറക്കുന്നതിന് മുമ്പേ ഈ എക്സൈസ് വകുപ്പിനാണ് സാധാരണഗതിയിൽ ഇത്തരത്തിൽ വലിയ ചുമതലകൾ വരികയൊക്കെ ചെയ്യുന്ന ഈ സമയത്താണ് മറ്റൊരു വിവാദത്തിന് എക്സൈസ് വകുപ്പിന്റെ ഒരു ഉന്നത ഉദ്യോഗസ്ഥനെതിരെ ഇങ്ങനെ സ്ഥലം മാറ്റം നടത്തിക്കൊണ്ടൊരു വിവാദത്തിന് പോലും തിരികൊളുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് കേവലം ചോദിച്ചു വാങ്ങിയ സ്ഥലം മാറ്റം എന്ന് പറയാൻ കഴിയില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഭരണകക്ഷിയിൽപ്പെട്ട ഒരു MLAയുടെ മകനടക്കമുള്ളവർ ഉൾപ്പെട്ട ഒരു case, ആ case എടുക്കുകയും അതിൽ FIR ഇടുകയും അതുമായി മുന്നോട്ട് പോവുകയും ഒക്കെ ചെയ്ത എക്സൈസ് വകുപ്പാണ്. അതുകൊണ്ട് തന്നെ ആ വകുപ്പിലുള്ള ജില്ലയിലെ ഒരു ഉന്നത ഉദ്യോഗസ്ഥനെ മലപ്പുറത്തേക്ക്, അദ്ദേഹം കൊല്ലം സ്വദേശിയാണ്, വിരമിക്കാൻ ഇനി മാസങ്ങൾ മാത്രം ബാക്കിയിരിക്കെ അദ്ദേഹത്തെ മറ്റൊരു ദൂര സ്ഥലത്തേക്ക് സ്ഥലം മാറ്റുന്നതിൽ ദുരൂഹതയുണ്ട് എന്ന് ആരെങ്കിലും ആരോപിച്ചാൽ അതിനെ കുറ്റം പറയാൻ കഴിയില്ല എന്നതാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ജിൽസി,
മറ്റൊരു കാര്യം കൂടിയുണ്ട് ഷൈജു. ഈ കേസുമായി ബന്ധപ്പെട്ട് ആദ്യം ഇത്തരത്തിലൊരു വാർത്ത വന്നപ്പോൾ തന്നെ u prathibha അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ന്യായീകരിച്ച് രംഗത്ത് വന്നിരുന്നു. വേണമെങ്കിൽ ആ സാഹചര്യത്തിൽ ഈ എക്സൈസ് കമ്മീഷണറെ സ്വാധീനിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ FIR-ലടക്കം പേര് വരുന്നതിൽ, മകന്റെ പേര് വരുന്നതിൽ നിന്ന് ഒഴിവാക്കാനും കഴിഞ്ഞു. ഇതൊരുപക്ഷെ അത്തരത്തിൽ സ്വാധീനിക്കപ്പെടാൻ കഴിയാതെ പോയത് കൊണ്ടായിരിക്കണം ഒരുപക്ഷെ FIR-ൽ പേര് വന്നതും പിന്നീട് പറഞ്ഞ കാര്യങ്ങളൊക്കെ തിരുത്തി പറയേണ്ടതായി വന്നതും u prathibha MLA സംബന്ധിച്ചിടത്തോളം. സ്വാഭാവികമായിട്ടും അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു നടപടിയിൽ ഒരു അസ്വാഭാവികത കാണേണ്ടതില്ല.
അതായത് 90 ഗ്രാം കഞ്ചാവ് ഈ സുഹൃത്തുക്കളുടെ ഇടയിൽ നിന്ന് പിടിച്ചു എന്നാണ് ആദ്യം മാധ്യമങ്ങൾക്ക് നമുക്കടക്കം ലഭിക്കുന്ന വിവരം. അത് ലഭിക്കുന്നത് കൃത്യമായ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ്. പക്ഷേ FIR വരുമ്പോൾ അത് 3 ഗ്രാമായി മാറുന്നു. ഇങ്ങനെ വന്നത് തന്നെ വലിയ സംശയത്തിനിടയാക്കുകയും വലിയ വിവാദങ്ങൾ രാഷ്ട്രീയ സാമൂഹ്യ മേഖലകൾ ഉയരുകയൊക്കെ ചെയ്തിരിക്കുന്ന സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള നീക്കമൊക്കെ നടക്കാൻ ശ്രമിച്ചിട്ടുണ്ട് എന്ന് ആരെങ്കിലുമൊക്കെ ആരോപിച്ചാൽ അത് ശരിയാണ് എന്ന് പറയേണ്ടി വരും. അത്തരത്തിൽ ചില ഇടപെടലുകൾ നടന്നില്ല എന്ന് പറയാനൊന്നും കഴിയില്ല. പക്ഷേ ഇവിടെ ഇപ്പോൾ ഒരു ഉന്നത ഉദ്യോഗസ്ഥനെ സ്ഥലം മാറ്റുമ്പോൾ ഒരുപക്ഷെ ഈ പ്രശ്നവുമായി ബന്ധപ്പെടുത്തി ആരെങ്കിലുമൊക്കെ ആരോപണം ഉന്നയിക്കുകയും അതിനെ കണക്ട് ചെയ്ത് സംസാരിക്കുകയും ചെയ്ത് നമുക്ക് കുറ്റം പറയാൻ കഴിയും. കാരണം ഒരു ഉന്നത ഉദ്യോഗസ്ഥനാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഡിസംബർ അവസാനം ഇദ്ദേഹത്തെ മാറ്റുന്നു എന്നൊക്കെ പറയുന്നത്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഇനി കാലാവധി ഇതിന് ശേഷമാണ് സ്ഥലം മാറ്റ ഉത്തരവ് നടപ്പിലാക്കുന്നത് എങ്കിൽ പോലും ഈ ദിവസം ഒരു വിവാദം ഒരു വകുപ്പിനകത്ത് ഉണ്ടാക്കുക എന്ന് പറയുന്നതൊക്കെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു സ്ഥലം മാറ്റം വന്നതിൽ ദുരൂഹത ആരെങ്കിലും ആരോപിച്ചാൽ കുറ്റം പറയാൻ കഴിയില്ല എന്ന് തന്നെയാണ് നമുക്ക് ഈ കേസുകളുമായും അദ്ദേഹം നേരത്തെ നടത്തിയ ഇടപെടലുകളൊക്കെയായി ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
തീർച്ചയായിട്ടും.